ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഹോസ്പിറ്റലിൽ പോവുകയാണ് കേട്ടോ. അഞ്ചാം മാസത്തിലെ scanning ഇന്നാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ കാണിക്കുന്നത് കാഞ്ഞങ്ങാടുള്ള ദീപ നഴ്സിംഗ് ഹോമിലാണ് കേട്ടോ. എൻ്റെ ആദ്യത്തെ ഡെലിവറിയും ആടെ തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ ഞങ്ങളിപ്പോൾ സ്കാൻ ചെയ്യാൻ വന്നിരിക്കുന്നത് ലക്ഷ്മി മേഘൻ എന്നൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടെയാണ് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. അപ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ പിന്നെ വെള്ളം കുടിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരുപാട് വെള്ളമെല്ലാം കുടിച്ചിട്ടാണ് കേട്ടോ വന്നിരുന്നത്. പക്ഷേ ഇവിടെ എത്തിയിട്ടാകുമ്പോൾ പറഞ്ഞു വെള്ളം കുടിക്കണ്ട, വെള്ളം കുടിക്കാതെ ചെയ്യുന്ന scanning ആണ്, അനോമലി scanning ഉണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ scanning ഒക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയായിരുന്നു കേട്ടോ. അപ്പോൾ റിസൾട്ട് കിട്ടുന്നത് വരെ, ഡോക്ടറെ കാണിക്കുന്നത് വരെ ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ റിസൾട്ടൊക്കെ കിട്ടി. ഞങ്ങൾ ഇനി ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതാ ഹോസ്പിറ്റലിലെത്തി. ഇവിടെയാണ് പിന്നെ ഞാൻ കാണിക്കുന്നത്. എനിക്ക് പതിനേഴാമത്തെ ടോക്കനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഡോക്ടറെല്ലാം കാണിച്ചു, scanning റിപ്പോർട്ടൊക്കെ കാണിച്ചു. പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി അടുത്ത മാസം പതിമൂന്നാം തീയതിയാണ് പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ പിന്നെ കാഞ്ഞങ്ങാടേക്ക് വന്നു കേട്ടോ. ഇത് മോന് ചെരുപ്പ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കാഞ്ഞങ്ങാട് ടൗണാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലെ പിന്നെ ഒരു പൊതു സ്ഥലത്ത് നിന്ന് വ്ളോഗൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ചില പോരായ്മകളൊക്കെ വീഡിയോയിൽ ഉണ്ടാവും. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറിയതാണ് കേട്ടോ. പിന്നെ നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ വീട്ടിലാകുമ്പോൾ എന്തെങ്കിലും പതിനൊന്ന് മണിക്കൊക്കെ എന്തെങ്കിലും കഴിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിലായതുകൊണ്ട് ഒന്നും കഴിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങൾ മന്തിയാണ് ഓർഡർ ചെയ്തത്. അപ്പം ഞാൻ ഈ മന്തി ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മോൻ്റെ മുടി കളയാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.